വനിതാ സംരംഭകർക്കായി Lead Tribe പ്രോഗ്രാമുമായി Blume Ventures. Lead Tribe learning networking program പന്ത്രണ്ട് ആഴ്ചകൾ നീളുന്നതാണ്. ബിസിനസ് പ്രാരംഭഘട്ടത്തിലുള്ള വനിതാ സംരംഭകർക്കായാണ് പ്രോഗ്രാം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി പതിനെട്ടിനും മാർച്ച് ഇരുപത്തിയേഴിനുമിടയിലാണ് പ്രോഗ്രാം ക്രമീകരിച്ചിരിക്കുന്നത്. പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നവർ ഡിസംബർ അഞ്ചിന് മുൻപ് അപേക്ഷിക്കണം. വനിതാ സംരംഭകർക്ക് വളരാനാവശ്യമായ റിസോഴ്സ്, നെറ്റ്വർക്ക് എന്നിവ നൽകും. എന്നാൽ Lead Tribe ഒരു ഫണ്ടിംഗ് കൂട്ടായ്മയല്ലെന്നും വ്യക്തമാക്കുന്നു. ഇന്ത്യയിലും ലോകത്തിലും startup ഇക്കോസിസ്റ്റത്തിലുള്ള ലിംഗഭേദം ചർച്ചയാകും. ലിംഗ അസമത്വം വനിതാ സംരംഭകർക്ക് തിരിച്ചടിയാണെന്ന് Blume Ventures വിലയിരുത്തുന്നു. രാജ്യത്തെ സംരംഭകർക്ക് ഇത് മികച്ച അവസരമാണെന്ന് Blume Ventures. Consumer brand, tech business, service business ഇവയ്ക്കെല്ലാം പങ്കെടുക്കാം. ബംഗളൂരു ആസ്ഥാനമായ വെഞ്ചർ ക്യാപിറ്റൽ കമ്പനിയാണ് Blume Ventures.